ആലപ്പുഴ പത്തനംതിട്ട സഹോദയ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ ജില്ലാതല സ്പോർട്സ് ഫെസ്റ്റ് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ നടന്നു. മത്സരങ്ങൾ ശ്രീനാരായണ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ പത്തനംതിട്ട സഹോദയ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ ജില്ലാതല സ്പോർട്സ് ഫെസ്റ്റ് കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളിൽ നടന്നു. മത്സരങ്ങൾ ശ്രീനാരായണ സാംസ്കാരിക സമിതി സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആലപ്പുഴ പത്തനംതിട്ട സഹോദയയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലേക്കുള്ള സ്പോർട്സ് മീറ്റാണ് കായംകുളം എസ് എൻ സെൻട്രൽ സ്കൂളിൽ ഇന്ന് സമാരംഭിച്ചിരിക്കുകയാണ്. ഇതിലെ ചുണക്കുട്ടന്മാരും ചുണക്കുട്ടികളും ഇവിടെ സന്നിഹിതരായിരിക്കുകയാണ്. അതിനെ അതിന്റെ വിജയത്തിന് ഇവിടുത്തെ എല്ലാ മീഡിയാസും അതിന്റെ നിങ്ങളുടേതായ സപ്പോർട്ട് അവർക്കുണ്ടാകണം. ഇവരുടെ പൂർണ്ണ വിജയത്തിന് ഇതൊരു ഭംഗി ഒരു വലിയ വിജയമാക്കി തീർക്കുവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ.
ആലപ്പുഴ പത്തനംതിട്ട ജില്ലാ സഹോദയയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാഡമിക് ഇയറിലെ സ്പോർട്സ് മീറ്റിന് Kayamkulam S N central school വേദിയാകുകയാണ്. ശ്രീനാരായണ സാംസ്കാരിക സമിതി സെക്രട്ടറി ശ്രീ പള്ളിയമ്പിൽ ശ്രീകുമാർ അവറുകൾ ഇതിന് ദീപശിഖ കൊളുത്തി ഇതിന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. ഈ രണ്ട് ജില്ലകളിൽ നിന്ന് എട്ടാമത് വാർഷികമാണ് ആഘോഷിക്കുന്നതെങ്കിലും കോവിഡ് കാലത്ത് രണ്ട് വർഷം ഒഴിച്ച് ബാക്കി ആറ് വർഷമായി തുടർന്ന് വരുന്ന ഈ സ്പോർട്സ് മീറ്റ് സംസ്ഥാന തലത്തിലേക്കും ദേശീയ തലത്തിലേക്കും നിരവധി മിടുക്കന്മാരെ വാർത്തെടുക്കുന്നതിന് ആലപ്പുഴ പത്തനംതിട്ട ജില്ലാ സഹോദയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന് വിവിധ സ്കൂളുകളും അവിടുത്തെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റുകളും മാനേജ്മെൻറ്റും പ്രിൻസിപ്പലുമാരും നൽകുന്ന നിസ്സീമമായ സഹകരണത്തിന് നന്ദി പ്രകാശിപ്പിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്പോർട്സ് മീറ്റിന് വേദി ഞങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന kayamkulam S N central school മാനേജ്മെൻറ്റിനുള്ള നന്ദി ഈ തരുണത്തിൽ രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ആലപ്പുഴ പത്തനംതിട്ട സഹോദയയുടെ ജില്ലാതല സ്പോർട്സ് മീറ്റാണ് ഇന്ന് ശ്രീനാരായണ സെൻട്രൽ സ്കൂൾ കായംകുളത്ത് വെച്ച് ആരംഭിക്കുന്നത്. ഈ സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ എന്ന നിലയിലും ആലപ്പുഴ പത്തനംതിട്ട സഹോദയയുടെ പ്രസിഡൻറ്റ് എന്ന നിലയിലും എനിക്ക് ഈ തരുണത്തിൽ വളരെ അഭിമാനമാണുള്ളത്. കാരണം ഇതുവഴി ഏറെ കുട്ടികളെ സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും എത്തിക്കാനായി എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചോളം അഭിമാനാർഹം അനുവദിക്കുന്നു. എല്ലാ തരത്തിലും അഭിമാനത്തോടെ ഈ കുഞ്ഞുങ്ങളെ മുന്നേക്ക് കൊണ്ടുവരുമ്പോൾ ഞങ്ങളുടെ മനസ്സിലുള്ള ധാരണയെന്ന് പറയുന്നത് നല്ല ഒരു പൗരത്വം കുട്ടികളിൽ വളർത്തുക എന്നുള്ളതാണ്. സ്കൂളിനോടും അവരുടെ നാടിനോടും സ്വന്തം വീടിനോടുമുള്ള സ്നേഹവും കരുതലും ഇതുവഴി ഉണ്ടാക്കുക എന്നുള്ളതാണ് സ്പോർട്സിൽ ഞങ്ങൾ ഊന്നൽ നൽകുന്നത് വിദ്യാഭ്യാസത്തോടൊപ്പം.
ചടങ്ങിൽ Sahodaya secretary V Sunilkumar, president doctor S B Sreejaya, P T A president Narayanadas, വിവിധ സ്കൂൾ മാനേജർമാർ, പ്രിൻസിപ്പൽമാർ എന്നിവർ പങ്കെടുത്തു. നിരവധി സ്കൂളുകൾ പങ്കെടുത്ത സ്പോർട്സ് ഫെസ്റ്റിൽ നാനൂറ്റി അൻപത്തി അഞ്ച് പോയിന്റോടെ തിരുവല്ല സെന്റ് മേരീസ് സെൻട്രൽ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. നാനൂറ്റി ഇരുപത്തി അഞ്ച് പോയിന്റോടെ കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്കൂളും കറ്റാനം സെന്റ് തോമസ് സ്കൂളും രണ്ടാം സ്ഥാനം പങ്കിട്ടു. നൂറ്റി തൊണ്ണൂറ് പോയിന്റ് നേടിയ അടൂർ നാഷണൽ സെൻട്രൽ സ്കൂളിനാണ് മൂന്നാം സ്ഥാനം. സമാപന ചടങ്ങിൽ സഹോദയ സെക്രട്ടറി വി സുനിൽകുമാർ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.